ഇടുക്കി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ മൂറോൻ കൂദാശയും പെരുന്നാളും 24, 25, 26 തീയതികളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ ചെറുതോണിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 25-ന് നടക്കുന്ന പൊതുസമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
2002-ൽ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഇടുക്കി സെന്റ് മേരീസ് യാക്കോബായ പള്ളി കോടതി ഉത്തരവ് പ്രകാരം അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് പള്ളിയുടെ മുറ്റത്ത് നിർമ്മിച്ച പടുത ഷെഡിലാണ് പ്രാർത്ഥന നടത്തിയിരുന്നത്. 114 ഇടവകക്കാരുടെ സഹായത്തോടെ നിർമ്മിച്ച പുതിയ പള്ളിയുടെ മൂറാൻ കൂദാശയാണ് ഇപ്പോൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വ്യവഹാരങ്ങളും കോടതിയിലുള്ള തർക്കങ്ങളും തീരാത്തതിന്റെ ഭാഗമായി, അത് വലിയ കാലതാമസം വരുന്നതിന്റെ ഭാഗമായി ഇടവക ഒന്നടങ്കം തീരുമാനിച്ച് പുതിയൊരു ദേവാലയം വേണമെന്ന് ആഗ്രഹിച്ച് 2018-ൽ സ്വതന്ത്രമായൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. അതിന്റെ പേര് സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ്. ആ ട്രസ്റ്റ് 2018-ൽ രൂപീകരിച്ച് അത് രജിസ്റ്റർ ചെയ്ത് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഏകദേശം 50 സെന്റ് സ്ഥലം നമ്മൾ വാങ്ങി. അതിന്റെ പണം നമ്മൾ സഭാവിശ്വാസ ഇടവകയിൽ നിന്നും സഭയിലെ മറ്റ് വിശ്വാസികളിൽ നിന്നൊക്കെ നമ്മൾ സമാഹരിച്ചെടുത്ത് ആണ് ഈ സെന്റ് പീറ്റേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആ 50 സെന്റ് സ്ഥലവും നമ്മൾ വാങ്ങിയതും അത് രൂപീകരിക്കുകയും ചെയ്തു. പിന്നീട് 2023 ജൂലൈ മാസം 3-ാം തീയതി പുതിയൊരു ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രാർത്ഥനയോടെ ആരംഭിച്ച് ഇന്നത് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ മൂറോൻ അഭിഷേക കൂദാശ 2025 ജനുവരി മാസം 24-ാം തീയതി പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തയും ആയിട്ടുള്ള ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിലും ഇടവ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ സക്കറിയാസ് മോർ ഫിലക്സീനോസ് തിരുമനസിന്റെയും മറ്റ് സഭയിലെ മറ്റ് പിതാക്കന്മാരുടെ സഹകാർമ്മികത്വത്തിലും നടത്തപ്പെടുകയാണ്. ഈ ഒരു സന്തോഷ സുദിനത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
24-ന് വൈകിട്ട് 4:30-ന് മലങ്കര മെത്രോപ്പൊലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ്, ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത സഖറിയാസ് മോർ പീലക്സിനോസ്, ഹോണവർ മിഷൻ മെത്രാപ്പൊലിത്ത യാക്കോബ് മാർ അന്തോണിയോസ് എന്നിവർക്ക് ചെറുതോണിയിൽ സ്വീകരണം നൽകും. 25-ന് രാവിലെ 10:30-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സഖറിയാസ് മോർ ഫിലക്സിനോസ് അധ്യക്ഷത വഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് വികാരി ഫാദർ അദായി പുലിക്കോട്ടിൽ, ട്രസ്റ്റിമാരായ ജോയി മാടയ്ക്കപ്പള്ളിൽ, റോബിൻ എൻവീസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.